നാനൂറ്റി അൻപത് ദിറംസ് മാസം മുടക്കാനുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ നിസാൻ സണ്ണി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹാരിസ്, ഇതല്ലേ വണ്ടി?
ഇതാണ് വണ്ടി.
ഏ, ഈ നാനൂറ്റൻപത് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത് ഇത് കൂടുതലായിരുന്നു.
ഓട്ടോകാർട്ട് ഇപ്പോൾ ഒരു ഓഫർ വെച്ചിരിക്കുകയാണ്, നാനൂറ്റമ്പത് പെർ മന്ത്.
സ്റ്റോക്ക് ഉണ്ടോ? കാര്യം നാനൂറ്റൻപത് എന്ന് പറയുമ്പോഴത്തേക്കും ചിലപ്പം ഒരുപാട് പേർക്ക് ഒരു താങ്ങാവുന്ന ബജറ്റ് ആയിരിക്കാം അത് വാങ്ങിക്കാൻ.
എത്ര ആൾക്കാർ വന്നാലും നമുക്ക് ആവശ്യത്തിനുള്ള സ്റ്റോക്ക് ഉണ്ട്, ധൈര്യമായിട്ട് വന്നാൽ മതി.
ഉണ്ട്,
വേണ്ടത് salary certificate, bank statement, personal details. Salary മൂവായിരം അല്ലെങ്കിൽ അതിൽ കൂടുതലോ ബാങ്കിൽ വരണം എന്നുള്ളത് നിർബന്ധമാണ്.
നിർബന്ധമാണ്. ആ അങ്ങനെയുള്ളൊരു കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് ഹാരിസിനെ വിളിച്ചാൽ മതി. ഈ ഒരു റേറ്റിൽ നമുക്കത് വേർത്താണ്. ദുബായിലെ ഓട്ടോ കാർട്ട് യൂസ്ഡ് കാസിലാണ് കേട്ടോ ഇങ്ങനെ ഒരു ഓഫർ വന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ സണ്ണി ഇല്ലേ, അത് മാത്രമല്ല വേറെ കുറേ കാറുകളുണ്ട്. ചിലതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇനി സെഡാൻ കാർസ് നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇതാ ഇത് മസ്ദ സിക്സ് ആണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. ഇത് മാത്രമല്ല നിസാൻ അൾട്ടിമ പോലത്തെ വേറെ കാറുകളും ഒരുപാടുണ്ട്. ഇനി കുറച്ചും കൂടെ വലിയ വണ്ടികൾ എസ് യു വിസ് ഒക്കെ നോക്കുന്നവർക്ക് ഇതാ Nissan Patrol, B M W X five തുടങ്ങിയ വണ്ടികളും ഇവരുടെ അടുത്തുണ്ട്. കാറ് വാങ്ങിക്കാൻ നോക്കുന്നവർ എപ്പോഴും മനസ്സിൽ വിചാരിക്കുന്ന ഒരു ബ്രാൻഡാണ് ടൊയോട്ട. പലർക്കും അതാണ് ആഗ്രഹം. ടൊയോട്ടയുടെ കാറ് നോക്കുന്നവർക്ക് ഇതാ യാരിസ് പോലുള്ള വെഹിക്കിൾസും ഉണ്ട്. ഇനി കുറച്ചും കൂടെ ഒരു ചെറിയ ഒരു സെവൻ സീറ്ററൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് റഷും ഉണ്ട് ടൊയോട്ടയുടെ തന്നെ. ഇനി കുറച്ച് കോമ്പാക്ട് കാറുകളൊക്കെ നോക്കുന്നവർക്ക് ലേഡീസിനൊക്കെ പറ്റിയ വണ്ടിയാണിത് കേട്ടോ. നിസാൻ്റെ കിക്സ് ആണിത്. ഇത് കൂടാണ്ട് കോമ്പാക്ട് കാറ്റഗറിയിൽ വരുന്ന എക്ലിപ്സ് ക്രോസ്, റിനോഡ് കോളിയോസ്, അങ്ങനെ നമ്മുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കുറേ അധികം വെഹിക്കിൾസ് ഉണ്ട്. ഇനിയിപ്പോൾ കമ്പനിയൊക്കെ നടത്തുന്നവരാണെങ്കിൽ ഈ കമേഴ്ഷ്യൽ പർപ്പസ് അല്ലെങ്കിൽ ഡെലിവറിക്കൊക്കെ വേണ്ടിയിട്ട് വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഇതാ ഇത് കണ്ടോ, ഇത് നിസാൻ്റെ ഉർവാനാണ്. അപ്പോൾ ഈ പറഞ്ഞ കാറുകളും ഇത് കൂടാണ്ട് ഇവിടെ ഒരുപാട് കാറുകളുണ്ട്. ഈ കാണുന്ന കാറുകളൊക്കെ ഓട്ടോകാർട്ടിൻ്റെയാണ്. അപ്പം ഇത്തരം എന്ത് കാറുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും ഹാരിസിന് ദാ ഈ താഴെ എഴുതി കാണിക്കുന്ന നമ്പറില്ലേ, അതിൽ വിളിച്ചാൽ മതി. ഹാരിസ്, നമ്മളൊരു വണ്ടി എടുക്കുന്നതിന് മുമ്പ് എപ്പോഴും വിശ്വാസ്യത എന്നുള്ളൊരു കാര്യമുണ്ട്.
One forty five point checkup ചെയ്ത് പ്രിപ്പയർ ചെയ്തിട്ടാണ് നിങ്ങൾ വണ്ടി സെയിലിന് വെക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. ട്വൻറ്റി പ്ലസ് മോഡലുകൾക്ക് ഒരു സിക്സ് മന്ത് ഇൻഹൗസ് വാറണ്ടി കൂടെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ
ഏത് വാഹനങ്ങൾ വേണമെങ്കിലും നിങ്ങളുടെ അടുത്തുണ്ട്. സെഡാൻ, ഹാച്ച് ബാക്ക് എല്ലാ വാഹനങ്ങളുണ്ട്. എന്ത് ആവശ്യത്തിനും നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ അപ്പോൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇദ്ദേഹത്തിനെ വിളിച്ചാൽ മതി കേട്ടോ ഈ നമ്പറിൽ.